നമസ്കാരം. കേരളത്തിൽ ബിജെപിക്ക് ജയിച്ചേക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച, അതായത് കേന്ദ്ര നേതാക്കൾ അടക്കമുള്ള നേതാക്കൾ പ്രതീക്ഷിച്ച 5 മണ്ഡലങ്ങൾ തിരുവനന്തപുരം, പത്തനംതിട്ട, ആറ്റിങ്ങൽ, പാലക്കാട്, തൃശ്ശൂർ എന്നിവയാണ്. അതുകൊണ്ട് തന്നെ ഈ 5 മണ്ഡലങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു ബിജെപിയുടെ തുടക്കം മുതലേയുള്ള പ്രചാരണ രീതി. അവിടേക്ക് താരപ്രചാരകർ ഒഴുകിയെത്തി. തൃശ്ശൂർ മണ്ഡലത്തിൽ തന്നെ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയായ നരേന്ദ്രമോദി 3 തവണയാണ് എത്തിയത്. ഒരിക്കൽ സ്ത്രീ ശാക്തീകരണ വിഷയവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി എത്തി. സ്ത്രീപക്ഷ വോട്ടുകൾ കൂടുതൽ സുരേഷ് ഗോപിയിലേക്ക് അല്ലെങ്കിൽ ബിജെപിയിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നരേന്ദ്രമോദി ആദ്യം തൃശ്ശൂരിലെത്തിയത്. പിന്നീട് നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തി. മൂന്നാമത് അദ്ദേഹത്തിൻ്റെ പ്രചാരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കാനായി നേരിട്ടെത്തി. തിരുവനന്തപുരത്തും സ്ഥിതി വ്യത്യസ്തമല്ല. നരേന്ദ്രമോദി അടക്കമുള്ള താരപ്രചാരകർ ഒരുപാട് ഒഴുകിയെത്തുകയുണ്ടായി. അതുപോലെ പത്തനംതിട്ടയിലും പാലക്കാടും ഒക്കെ ആറ്റിങ്ങിലുമൊക്കെ നരേന്ദ്രമോദി അടക്കമുള്ള കേന്ദ്ര നേതാക്കളുടെ സാന്നിധ്യം നിർലോഭമായി ഉണ്ടായിരുന്നു. എന്നാൽ ഒരാളും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കേരളത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം ആലപ്പുഴയാണ് എന്നത് ഇപ്പോൾ കേന്ദ്ര നേതാക്കളെപ്പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. അവിടെ ശോഭാ സുരേന്ദ്രനെ മത്സരാർത്ഥിയായി ഇടുമ്പോൾ ഒരു സാധാരണ മണ്ഡലത്തിൽ കവിഞ്ഞ് ഒന്നും ഒരു പ്രതീക്ഷയും കേന്ദ്ര നേതാക്കൾക്കുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും കുറച്ച് ഒരു പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു കേന്ദ്ര നേതാക്കൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ അവിടെ ഒരു സാധാരണ ഒരു മത്സരാർത്ഥിയെ പോലെയാണ് വന്നതെങ്കിൽ വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് ശോഭാ സുരേന്ദ്രൻ മണ്ഡലം കീഴടക്കുന്ന കാഴ്ചയാണ് സംസ്ഥാന കേന്ദ്ര നേതാക്കൾ കണ്ടത്. വലിയ തോതിലുള്ള ഒരു ജന പിന്തുണ, ജന മുന്നേറ്റം നടത്തുവാനായിട്ട് ബിജെപി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ കഴിഞ്ഞു. ഒരു വേള അല്ലെങ്കിൽ ഇപ്പോഴും അവിടേക്ക് പ്രധാന മത്സരം നടക്കുന്ന രണ്ടുപേരിൽ ഒരാളായി ശോഭാ സുരേന്ദ്രൻ മാറുകയാണ്. കെ.സി. വേണുഗോപാലും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനുമാണ് ഇപ്പോൾ അവിടെ മത്സരിക്കുന്നത് എന്ന, നേരിട്ടാണ് മത്സരിക്കുന്നത് എന്ന പ്രതീതി പോലും ഉണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അതിന് പ്രധാന കാരണം വെള്ളാപ്പള്ളിയുടെ ചില പരാമർശങ്ങളാണ്. ഈഴവ വോട്ടുകൾ അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ ചില അഭിപ്രായ പ്രകടനങ്ങൾ കൊണ്ട് ശോഭാ സുരേന്ദ്രനിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യതയും ഒട്ടും എഴുതിത്തള്ളേണ്ടതായിട്ടില്ല. അതുകൊണ്ട് അവിടെ നേരിട്ട മത്സരം നടക്കുന്നത് ശോഭാ സുരേന്ദ്രനും കെ.സി. വേണുഗോപാലും തമ്മിലാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ ശോഭാ സുരേന്ദ്രൻ അവിടെ ജയിച്ച് കയറുമെന്ന പ്രതീക്ഷ പോലും പല നേതാക്കളും വച്ചു പുലർത്തുന്നുണ്ടെങ്കിലും അവിടെ കെ സിയുടെ സാന്നിധ്യം ഒട്ടും മോശമല്ലാത്തതിനാൽ കെ.സി. ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ചേക്കും എന്ന തോന്നലാണ് ഇപ്പോൾ ഉളവാക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ്റെ പിന്തുണയുമായി അവസാന റൗണ്ടിലെത്തിയ അമിത്ഷായെ പോലും ഞെട്ടിപ്പിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ജയിച്ചാലും തോറ്റാലും ഒരു കാര്യം ഉറപ്പാണ്, ശോഭാ സുരേന്ദ്രനെ തീർച്ചയായിട്ടും മോദി ഡൽഹിയിലേക്ക് പൊക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഏത് സ്ഥാനം കൊടുത്തുകൊണ്ടാണ് എന്നത് കാണാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം സംസ്ഥാന നേതാക്കൾ എഴുതിത്തള്ളിയ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതാക്കൾ കൊടുത്ത ധാരണപ്രകാരം ശോഭാ സുരേന്ദ്രന് കേന്ദ്രത്തിൽ വലിയ തോതിലുള്ള മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ ഒരൊറ്റ തെരഞ്ഞെടുപ്പിലൂടെ അതൊക്കെ മാറ്റിയെടുക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ തന്നെ പറഞ്ഞു കേൾക്കുന്നത് ശോഭാ സുരേന്ദ്രനെ ഇലക്ഷൻ കഴിഞ്ഞാലുടൻ മോദി ദില്ലിയിലേക്ക് വിളിപ്പിക്കും. അത്തരത്തിലുള്ള കേന്ദ്രത്തിലേക്ക് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ മോദിക്കോ BJP നേതാക്കൾക്കോ സംശയമില്ല. മോദി അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിലൊരു മികച്ച പദവിയോടുകൂടിയായിരിക്കും ശോഭാ സുരേന്ദ്രൻ വീണ്ടും കേരളത്തിലേക്ക് വരിക എന്നതിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ള ചില നടപടികൾ ഇപ്പോൾ തന്നെ തുടങ്ങിയതായാണ് കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം.